കോഴിക്കോട് ലുലു മാളിൻ്റെ വിശാലമായ പാർക്കിംഗ് ഏരിയയാണ് നിങ്ങളീ കാണുന്നത്. ആയിരം വാഹനങ്ങൾ ഒരുമിച്ച് വന്നാലും പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള നല്ലൊരു പാർക്കിംഗ് ഏരിയ തന്നെ. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറേ നാളായി എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു കോഴിക്കോട് ലുലു മാളിൻ്റെ ഓപ്പണിംഗ് എന്നായിരിക്കുമെന്ന്. പല വീഡിയോകളിലും നമ്മൾ കണ്ടിട്ടുണ്ട് അടുത്ത മാസമാവും പിറ്റത്തെ മാസമാവും എന്ന രീതിയിലൊക്കെ. പക്ഷേ എന്തുകൊണ്ടാണിത് ഉദ്ഘാടനം ആവാത്തതെന്ന് നമുക്കിപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കാരണം എന്തെന്നാൽ ഇവരുടെ പാർക്കിംഗ് ഏരിയയുടെ പണി പൂർത്തിയാവാത്തതിനാലാണ്. ഇപ്പോൾ നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് വളരെ വിശാലമായ ഒരു പാർക്കിംഗ് ഏരിയ തന്നെയാണ്. അത് ലുലു മാളിൻ്റെ ബിൽഡിങ്ങിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് തൊട്ടടുത്തൊരു ചെറിയൊരു പ്ലോട്ട്, എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു പ്ലോട്ട് നിങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, ലുലു മാളിൻ്റെ പുറകുവശത്ത് കാണുന്ന ആ പ്ലോട്ടിലേക്ക് ഇവർ അതിൻ്റെ ബാക്കിലുള്ള മതിൽ കട്ട് ചെയ്തുകൊണ്ട് അവിടെ ഒരു ചെറിയൊരു തോടുണ്ട്, ആ തോടിലൂടെ പുതിയൊരു ബ്രിഡ്ജൊക്കെ വർക്കെടുത്തുകൊണ്ട് ഈ ഒരു പാർക്കിംഗ് ഏരിയയിലേക്ക് അവർ ജോയിൻ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ദൂരെ മഞ്ഞ കളറിൽ കാണാൻ പറ്റുന്ന ഇത് ലുലു മാളിൻ്റെ ബാക്ക് ഏരിയ ആണിത്. ആ ഏരിയയിൽ നിന്ന് ഇവരെന്ത് ചെയ്തിട്ടുണ്ട്, നേരെ ഈ ഒരു ഏരിയയിലേക്ക് ഒരു ബ്രിഡ്ജ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഒരു വർക്കുകളൊക്കെയാണ് നിങ്ങളിപ്പോൾ അവിടെ കാണുന്നത്. നല്ല ഇൻ്റർലോക്കെല്ലാം ഇട്ട് നല്ല അടിപൊളിയാക്കിയിട്ട് ഈ വർക്ക് മുന്നേറുന്നുണ്ട്. എന്തായാലും ഈ വർക്ക് കഴിയുന്നതോടുകൂടി ലുലുമാൾ ഓപ്പൺ ആവും. അപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ച എടുത്ത വീഡിയോ ആണിത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത മാസം ഒമ്പതാം തീയതി തന്നെ ഈ അതായത് സെപ്റ്റംബർ ഒമ്പതാം തീയതി തന്നെ ഉദ്ഘാടനം ഉണ്ടാവും എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ അവിടെ വർക്ക് ഏകദേശം നന്നായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. ഏകദേശം ആയിരത്തോളം വാഹനങ്ങൾ ഒരുമിച്ച് പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള അത്രയും വിശാലമായൊരു പാർക്കിംഗ് ഏരിയ തന്നെയാണിത്. നമ്മൾ ലുലുമാളിൻ്റെ എൻട്രൻസ് ഗേറ്റിൻ്റെ അവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഏകദേശം നമ്മൾ മിംസ് ഹോസ്പിറ്റലിൽ എത്തുന്നതിൻ്റെ മുമ്പായിട്ടാണ് നമുക്ക് ഈ ഒരു ഏരിയ കാണാൻ പറ്റുന്നത്. പക്ഷേ ഇതിനൊരു ചെറിയ ഗേറ്റ് ഇവർ ഇപ്പോൾ ഈ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലൂടെ ലുലുമാൾ നിങ്ങൾ ആ നേരെ കാണുന്ന ഇപ്പോൾ ലുലുമാളാണ്, അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങോട്ട് അവിടുന്ന് വരുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ ഞാനൊരു പിന്നെ സൈഡിലായിട്ട് ചെറിയൊരു വീഡിയോ കാണിച്ചിരുന്നില്ലേ, ഇത് ഞാൻ മുമ്പേ കഴിഞ്ഞ വീഡിയോയിൽ അവിടെ പോയിട്ട് എടുത്ത് ഷൂട്ട് ചെയ്ത ആ ഏരിയയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അവിടെ ലുലുമാൾ വൈറ്റ് പെയിൻ്റായിട്ട് ബാക്കിൽ കാണാം. അതാണ് നിങ്ങളിവിടെ മഞ്ഞ കളറായിട്ട് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ അന്ന് കാട് പിടിച്ച് കിടന്നൊരു ഏരിയ ആയിരുന്നു. ഇത് ലുലുമാളിൻ്റെ ആണെന്ന് അന്ന് നമുക്കറിയില്ലായിരുന്നു. പിന്നീടാണിത് ലുലു ഏറ്റെടുക്കുകയും നല്ല വിശാലമായൊരു പാർക്കിംഗ് ഏരിയ അവിടെ ഉണ്ടാക്കുകയും ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പണി ഏകദേശം കഴിയാനായിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ആഴ്ച ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണിത്.
ഇതിപ്പോൾ നിങ്ങൾ കാണുന്നില്ല, ആ ജെ സി ബി ഉപയോഗിച്ച് അവിടെ ഒരു ചെറിയൊരു തോട് വരുന്നുണ്ട്. ആ തോട് അവർ എന്ത് ചെയ്തിട്ടുണ്ട്, പിന്നെ അതിന് മുകളിലൂടെ ചെറിയൊരു ബ്രിഡ്ജ് ക്രിയേറ്റ് ചെയ്തിട്ട് ആ ലുലുമാളിൻ്റെ ബാക്ക് സൈഡിൽ നിന്നും ഈ പാർക്കിംഗ് ഏരിയയിലേക്ക് വാഹനങ്ങൾ വരാനുള്ള സൗകര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ ചെറിയ വീഡിയോ ഞാനിവിടെ ക്ലോസ് ചെയ്തു.